സുന്ദരാ ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യസന്ധമായേ മറുപടി പറയാവു ഉണ്ണികൃഷ്ണ നിന്നോട് ഞാൻ എന്തെങ്കിലും നോ ഉണ്ണികൃഷ്ണ നീ എതൊക്കെ നിർത്തിയേടാ ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണെന്ന് എന്റെ അഭിപ്രായം ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി പക്ഷെ ബസ് മുതലാളി മനസ്സിലായില്ല ഞാനൊരു ക്ലൂ തരാം അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല ബീഫ് ബീഫ് ഫ്രൈ ഫ്രൈ അമ്പാടി ഹോട്ടലിലുണ്ട് അത് വെയിറ്റ് ചെയ്യുന്നല്ലേ അതൊന്നുമല്ല ആ അല്ല കിടക്കും പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നീല നിറത്തിലുള്ള വേണ്ട വേണ്ട എല്ലാം എല്ലാമാക്കി വെണ്ണ കട്ടു തിന്നുന്നവ പ്രസിഡന്റ്